Inclusive sports selection camp Thrithala B R സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള ഇൻക്ലൂസീവ് സ്പോർട്സ് സെലക്ഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജി എച്ച് എസ് ചാലിശ്ശേരി സ്കൂളിൽ നടന്ന ഇൻക്ലൂസീവ് സ്പോർട്സ് സെലക്ഷൻ ക്യാമ്പിൽ ഇരുപത്തഞ്ച് കുട്ടികൾ പങ്കെടുത്തു. H M forum convener E Balakrishnan പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. B R C trainer V P Sreejith അധ്യക്ഷനായിരുന്നു. G H S S Chalissery deputy H M Subhadra ആശംസയർപ്പിച്ച് സംസാരിച്ചു. സാഫിറ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കെ എസ് സിജിൽ നന്ദി രേഖപ്പെടുത്തി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാന വിതരണം നടത്തി. പ്രധാന അധ്യാപകരായ പി കെ ഹരിനാരായണൻ, സൽമാൻ എന്നിവർ പങ്കെടുത്തു. വിവിധ ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെ ജില്ലാതല സെലക്ഷൻ ക്യാമ്പിലേക്ക് തെരഞ്ഞെടുത്തു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.